ഒരു മാസത്തോളമായി Thiruvananthapuram വിമാനത്താവളത്തിൽ തുടരുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B പോർവിമാനം അടിയന്തര അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഹൈഡ്രോളിക് സംവിധാനത്തിൻ്റെയും ഓക്സിലറി പവർ യൂണിറ്റിൻ്റെയും തകരാറുകൾ പരിഹരിച്ച് വിമാനം പറക്കുവാൻ സജ്ജമായത്. വിമാനം തിരികെ പറക്കുന്നതിന് മുന്നോടിയായി ടേക്ക് ഓഫ്, ലാൻഡിംഗ് എന്നിവ പരീക്ഷിച്ച് വിമാനം പറക്കലിന് പരിപൂർണ സജ്ജമാണെന്ന് എഞ്ചിനീയർമാർ ഉറപ്പുവരുത്തും. വിമാനത്തിൻ്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള ഉപകരണങ്ങളുമായി ബ്രിട്ടനിൽ നിന്ന് പതിനാലംഗ സംഘമാണ് Thiruvananthapuram ത്തെത്തിയത്. ഈ അതിവിദഗ്ധ എഞ്ചിനീയർമാരാണ് ഈ യുദ്ധവിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയറിൻ്റെയും ഹൈഡ്രോളിക് പ്രശ്നങ്ങളുടെയും തകരാറുകൾ പരിഹരിച്ചത്. കഴിഞ്ഞുപോയ ജൂൺ പതിനാലിനാണ് ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ പ്രിൻസ് ഓഫ് വെയിൽസിൽ നിന്നും പറന്നു പൊങ്ങിയ വിമാനം ഹൈഡ്രോളിക് സംവിധാനങ്ങളുടെ തകരാറിനെ തുടർന്ന് അടിയന്തരമായി തൊട്ടടുത്തുള്ള Thiruvananthapuram എയർപോർട്ടിൽ ഇറങ്ങുകയായിരുന്നു. ഇന്ത്യയുടെ റഡാറുകൾ ഈ വിമാനത്തെ ട്രാക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. F thirty five B എന്നത് അതിനൂതനമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള ഒരു അമേരിക്കൻ നിർമ്മിത അമേരിക്കൻ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന പോർ വിമാനമാണ്. ഇതിനെ റഡാറിൽ കാണുവാൻ കഴിയുക എന്നത് തന്നെ അത്യന്തം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇന്ത്യയുടെ റഡാറുകൾ ഈ വിമാനത്തെ ട്രാക്ക് ചെയ്തു എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് അറിയിക്കുന്നത്. ഇതിൻ്റെ സാങ്കേതിക വിദ്യകൾ ചിലപ്പോൾ ഇന്ത്യ കോപ്പിയടിച്ചാലോ എന്ന് വിചാരിച്ചായിരിക്കും ഈ വിമാനത്തെ ഹാങ്കറിലേക്ക് മാറ്റുവാനായി ബ്രിട്ടീഷ് നാവികസേനയും എയർഫോഴ്സും സമ്മതിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് Thiruvananthapuram ത്തുണ്ടായ കനത്ത മഴയെ തുടർന്ന് ദിവസങ്ങൾ നീണ്ടപ്പോഴാണ് ഇതിനെ ഹാങ്കറിലേക്ക് മാറ്റുവാൻ തന്നെ ബ്രിട്ടീഷ് എയർഫോഴ്സ് സമ്മതിച്ചത്. എങ്കിലും ഇവർ ഇതിനെ ചാര കണ്ണുകളാൽ, ഉപഗ്രഹ കണ്ണുകളാൽ ലണ്ടനിലിരുന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ശത്രു രാജ്യങ്ങളുടെ റഡാർ കണ്ണുകളെ വെട്ടിക്കുവാൻ കഴിയുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് F thirty five വിമാനം. ഈ വിമാനങ്ങൾ ഇതേവരെ ഇരുപതിലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയാണ് ഈ വിമാനങ്ങൾ കൂടുതലും ഉപയോഗിക്കുന്നത്. കൂടാതെ ചൈനയും ബ്രിട്ടനും ഇസ്രായേലും ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യക്ക് നിലവിൽ ഇത്തരം സ്റ്റെൽത്ത് വിമാനങ്ങളില്ലെങ്കിലും ഇന്ത്യയും ഇത്തരത്തിലൊരെണ്ണം നിർമ്മിക്കുവാനുള്ള പുറപ്പാടിലാണ്. അധികം താമസം വിന ഇന്ത്യയും ഇത്തരം സ്റ്റെൽത്ത് വിമാനങ്ങൾ നിർമ്മിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, thank you, നമസ്കാരം.